നമസ്കാരം. സ്വന്തമായി അടച്ചുറപ്പുള്ള ഒരു വീടെന്ന സ്വപ്നം സഫലമാക്കാനാണ് തൃശൂർ ചാവക്കാട് സ്വദേശി ബിനോയ് തോമസ് കുവൈത്തിലേക്ക് പോയത്. എന്നാൽ ആ സ്വപ്നം യാഥാർത്ഥ്യമാക്കാൻ കഴിയാതെ ബിനോയ് യാത്രയായി. അവിടെ എത്തി ഒരാഴ്ച തികഞ്ഞ ദിവസം സ്വപ്നങ്ങളെ കരിച്ചു കളഞ്ഞ് തീഗോളങ്ങൾ അദ്ദേഹത്തിന്റെ ജീവനെടുത്തു. ബിനോയുടെ ആ സ്വപ്നം ഇനി കേന്ദ്രമന്ത്രി സുരേഷ് ഗോപി MP യാഥാർത്ഥ്യമാക്കും. ബിനോയിയുടെ കുടുംബത്തിന് വീട് വെച്ച് നൽകുമെന്ന് അദ്ദേഹം പറഞ്ഞു. ദുരന്തത്തിൽ പൊലിഞ്ഞ ഓരോരുത്തരുടെയും കുടുംബത്തിനും വലിയ നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നതെന്നും സുരേഷ് ഗോപി ദുഃഖം രേഖപ്പെടുത്തിക്കൊണ്ട് പറഞ്ഞു. അപകട വാർത്ത അറിഞ്ഞതു മുതൽ കേന്ദ്ര സർക്കാർ കാര്യങ്ങൾ മികച്ച രീതിയിൽ ഏകോപിപ്പിച്ചു. മരിച്ചവരിൽ കൂടുതൽ പേർ ഇന്ത്യക്കാരാണെന്ന് സ്ഥിരീകരിച്ചതോടെ മൃതദേഹങ്ങൾ നാട്ടിലെത്തിക്കാനുള്ള ശ്രമങ്ങൾ ആരംഭിച്ചിരുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. കേരളത്തിലെ സാമ്പത്തിക സ്ഥിതിയെ പിടിച്ചു നിർത്തിയ പ്രവാസി സമൂഹത്തിനേറ്റ ആഘാതമാണ് ഈ ദുരന്തം. വളരെ ഖേദകരമായ സംഭവമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. സംസ്ഥാനവും രാജ്യവും എന്നും പ്രവാസി സമൂഹത്തോട് കടപ്പെട്ടിരിക്കുന്നുവെന്നും അദ്ദേഹം പറഞ്ഞു. നാട്ടിൽ പാവറട്ടിയിലെ ഫുഡ്വെയർ സ്ഥാപനത്തിൽ ജോലിയായിരുന്നു ബിനോയ്ക്ക്. ജൂൺ 5-നായിരുന്നു അദ്ദേഹത്തിന് kuwait യാത്ര. അടുത്ത ദിവസം തന്നെ ജോലിക്ക് കയറുകയും ചെയ്തു. തിരുവല്ല സ്വദേശിയുടെ ഹൈപ്പർ മാർക്കറ്റിലായിരുന്നു ജോലി. സംഭവ ദിവസം ജോലി കഴിഞ്ഞെത്തിയ ബിനോയ് പുലർച്ചെ വരെ ഭാര്യ ജിനിതയുമായി ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് 2.5 മണിക്കൂർ കഴിഞ്ഞാണ് കെട്ടിടത്തിൽ തീപിടുത്തമുണ്ടായത്. തീപിടുത്തമുണ്ടായ വാർത്ത പുറത്തു വന്നതിന് പിന്നാലെ ബിനോയെ ബന്ധപ്പെടാൻ കഴിഞ്ഞിരുന്നില്ല. തുടർന്ന് ഇന്നലെയായിരുന്നു മരണം സ്ഥിരീകരിക്കുന്നത്. തെക്കൻ പാലയൂരിൽ താമസിച്ചിരുന്ന ബിനോയ് പത്തനംതിട്ടയിലെ തിരുവല്ല സ്വദേശിയാണ്. വർഷങ്ങളായി പാവറട്ടിയിൽ ഫുഡ്വെയർ സ്ഥാപനത്തിൽ ജോലിക്കാരനായിരുന്നു. അതിനിടെ പരിചയപ്പെട്ട തെക്കൻ പാലയൂർ സ്വദേശി ജിനിതയുമായി അടുപ്പത്തിലാവുകയും വിവാഹം ചെയ്യുകയുമായിരുന്നു. കഴിഞ്ഞ 7 വർഷത്തോളമായി ഇരുവരും വാടക വീട്ടിലാണ് താമസിച്ചിരുന്നത്. 3 മാസം മുമ്പാണ് സ്ഥലം വാങ്ങി അവിടെ ഹോളോ ബ്രിക്സിൽ ഇരുമ്പ് ഷീറ്റ് മേഞ്ഞുണ്ടാക്കിയ ഷെഡിലേക്ക് മാറിയത്. ഈ ഷെഡ് ഒരു വീടാക്കാനുള്ള മോഹമാണ് ബിനോയെ കുവൈത്തിലെത്തിച്ചത്. തീപിടിച്ച കെട്ടിടത്തിലെ 6-ാം നിലയിലായിരുന്നു ബിനോയുടെ താമസം. പുതിയ ആളായതിനാൽ മൃതദേഹം തിരിച്ചറിയാനായിരുന്നില്ല. ജോലിക്കെത്താത്തതിനെ തുടർന്ന് അദ്ദേഹത്തെ കാണാനില്ലെന്ന അറിയിപ്പായിരുന്നു ആദ്യം നാട്ടിലെത്തിയത്. പിന്നീടായിരുന്നു മരണം സ്ഥിരീകരിക്കുകയും ചെയ്തത്. അതേസമയം ഈ ക്യാമ്പിലെ കൂട്ടക്കുരുതിക്ക് കാരണമായ തീപിടുത്തം വൈദ്യുതി ഷോർട്ട് സർക്യൂട്ട് കാരണമാണെന്നും kuwait സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറിയിൽ സൂക്ഷിച്ച പാചകവാതക സിലിണ്ടർ ചോർന്നാണ് തീപിടുത്തമുണ്ടായതെന്ന് നേരത്തെ പ്രാദേശിക മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിരുന്നു. ഷോർട്ട് സർക്യൂട്ടാണ് ദുരന്ത കാരണമെന്ന് kuwait അഗ്നിരക്ഷാ സേനയാണ് വ്യക്തമാക്കിയത്. ദുരന്ത സ്ഥലത്ത് വിശദമായ പരിശോധനകൾ നടത്തിയാണ് ഈ നിഗമനത്തിലേക്ക് എത്തിച്ചേർന്നത്. തീ പടർന്നതിന് പിന്നാലെ അതിവേഗം വ്യാപിച്ച പുകയാണ് മരണസംഖ്യ വർദ്ധിപ്പിച്ചത്. പൊള്ളലേറ്റ് മരിച്ചത് 2 പേർ മാത്രമാണ്. ബാക്കി 47 പേരും മരിച്ചത് പുക ശ്വസിച്ചാണെന്നും NBTC company പ്രതിനിധിയും വിശദീകരിച്ചു. ഫ്ളാറ്റിലെ സെക്യൂരിറ്റി ജീവനക്കാരന്റെ മുറി ഉൾപ്പെടെ പരിശോധിച്ചിരുന്നു. ഫ്ളാറ്റിനുള്ളിൽ മുറികൾ തിരിക്കാനായി ഉപയോഗിച്ചിരുന്ന സാമഗ്രികൾ അതിവേഗം തീ പടരാൻ ഇടയാക്കിയതായി fire force colonel Saeed Al Mousawi പറഞ്ഞു. മുറികൾ തമ്മിൽ വേർതിരിക്കാൻ ഉപയോഗിച്ചിരുന്ന വസ്തുക്കൾ കത്തിയത് വലിയ തോതിൽ പുകയുണ്ടാക്കി. ഈ പുക അതിവേഗം മുകൾ നിലയിലേക്ക് പടർന്നു. 6 നില കെട്ടിടത്തിൽ 24 ഫ്ളാറ്റുകളിലായി 72 മുറികളിലായി 196 പേരാണ് താമസിച്ചിരുന്നത്. കെട്ടിടത്തിന്റെ ടെറസിലേക്കുള്ള വാതിൽ പൂട്ടിയിട്ടിരുന്നതിനാൽ രക്ഷപ്പെടാൻ ശ്രമിച്ചവർക്ക് അവിടേക്ക് കയറാനായില്ല. ഗോവണിപ്പടി വഴി ടെറസിലെത്താൻ ശ്രമിച്ചവർ വാതിൽ തുറക്കാൻ കഴിയാതെ കുഴഞ്ഞു വീണു. പുലർച്ചെ 4:30 തീ പടരുമ്പോൾ ക്യാമ്പിലുള്ളവരെല്ലാം ഉറക്കത്തിലായിരുന്നു. ഇത് ദുരന്ത വ്യാപ്തി കൂട്ടി.
മലയാളികളുടെ ഉടമസ്ഥതയിലുള്ള ഒരു കമ്പനിയിലെ ജീവനക്കാരായ 24 മലയാളികൾ ഉൾപ്പെടെ 50 ഇന്ത്യക്കാർ മരിച്ച ദുരന്തം കുവൈറ്റിന് വലിയ ഞെട്ടലാണ് നൽകിയത്. ഈ സാഹചര്യത്തിൽ 50 വിദേശ തൊഴിലാളികളുടെ മരണത്തിനിടയാക്കിയ മംഗഫ് തീപിടുത്തത്തിൽ മരിച്ചവരുടെ കുടുംബങ്ങൾക്ക് ധനസഹായം നൽകാൻ അമീർ Sheikh Mishal Al Ahmad Al Jaber Al Sabah ഉത്തരവിട്ടിട്ടുണ്ട്. നരഹത്യ, അന്യായമായ പരിക്കേൽപ്പിക്കൽ എന്നീ കുറ്റങ്ങൾ ചുമത്തി ചോദ്യം ചെയ്തതിനു ശേഷം ഒരു kuwait പൗരനെയും 2 പ്രവാസികളെയും കസ്റ്റഡിയിലെടുക്കാൻ വ്യാഴാഴ്ച പ്രോസിക്യൂഷൻ ഉത്തരവിട്ടതായി പ്രോസിക്യൂഷൻ ഔദ്യോഗിക പ്രസ്താവനയിൽ പറഞ്ഞു.